സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
വീട്ടിൽ നിന്നും ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ വണ്ടി ഓടിക്കാൻ ഏറ്റവും നല്ല കിടിലൻ റൂട്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റൂട്ടായിരുന്നു നമ്മുടെ ആ ഒരു തെന്മല റൂട്ട്. അപ്പോൾ നല്ല ടാറിങ്ങും ആ റോഡ് വഴി വണ്ടി ഓടിക്കാൻ ഭയങ്കര രസമാണ്. ഒരുപാട് ഹെയർ പിൻസുള്ള വളവുകളും നല്ല ഒരു നല്ല പുതിയ രീതിയിലുള്ള പുതിയ ടാറിട്ട ആ ഒരു റോഡ് വഴി വണ്ടി ഓടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അപ്പോൾ പാലോട് വഴി ആ ഒരു ഫോറസ്റ്റ് റൂട്ട് പോലുള്ള ആ ഒരു വഴി കൂടെ ഞാൻ നേരെ തെന്മല റൂട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി വഴിയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു വ്യൂ ഉണ്ടായിരുന്നു, ഒരു മല. അപ്പോൾ മലയുടെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കടയിൽ ചോദിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ പോയി ആ മലയിലെത്താം എത്തിച്ചേരാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി നേരെ വിട്ടു, അങ്ങോട്ടുള്ള റൂട്ടാക്കി. പിന്നെ നേരെ തെന്മല പോകുന്ന വഴിയിൽ നിന്ന് കുറച്ച് ലെഫ്റ്റ് കട്ട് ചെയ്ത് കയറണമായിരുന്നു. അപ്പോൾ ആ റൂട്ടിൽ അങ്ങോട്ട് കയറിയതായിരുന്നു. അപ്പോൾ ഈ ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ചലിലുള്ള കുടുക്കത്ത് പാറയാണ്. അപ്പോൾ ഇത് കൊല്ലത്താണ്, Thiruvananthapuram kollam ആ ഒരു റൂട്ടായിരുന്നു. അപ്പോൾ വണ്ടി ഓടിച്ച് രാവിലെ ഒന്നും നോക്കിയില്ല, അങ്ങ് ഇറങ്ങിയതായിരുന്നു. ഇറങ്ങി ഇങ്ങനെ ഏകദേശം തെന്മല ആ ഒരു റൂട്ടായിരുന്നു ഞാൻ കയറി വന്നത്. കയറി വന്നപ്പോഴായിരുന്നു പാലോട് വഴിയായിരുന്നു ഞാൻ വന്നത്. അപ്പോഴാണ് ഈ ഒരു പെട്ടെന്നൊരു വ്യൂ കണ്ടത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആ ഒരു കുടുക്കത്ത് പാറയിലോട്ട് മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു വ്യൂ ആണ്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെയൊക്കെ ഇടയ്ക്ക് രണ്ട് മൂന്ന് വീടുകളൊക്കെ ഉണ്ട്. എന്നാലും ഫുൾ ഇത് മൊത്തം ഇവിടെ മൃഗങ്ങളൊന്നും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഫുൾ ഇത് ഒരു എക്കോ ടൂറിസം എന്നുള്ള ബോർഡ്, ഇത് ഫോറസ്റ്റുകാരുടെ എന്നൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഫുൾ അൾക്കേഷ്യയും കൊണ്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ രണ്ട് സൈഡും നല്ല രസമുണ്ട്. കാരണം ആ ഒരു കിളികളുടെ ആ ഒരു സൗണ്ടും കറക്റ്റ് നമ്മൾ ആ ഒരു ഫോറസ്റ്റിൽ കൂടെ പോകുന്ന ആ ഒരു നല്ലൊരു ഫീലുണ്ട്. റോഡ് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ചെറിയ റോഡാണ്. ഇതുവരെ ഞാൻ ഒരു വണ്ടിയെ പോലും കണ്ടിട്ടില്ല ഇതുവരെ ഞാൻ വന്നപ്പോൾ തന്നെ. പക്ഷേ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീടുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അത് ആൾക്കാർ താമസമുള്ളത് പോലെയാണ്. പക്ഷേ എന്നാൽ ഈ വഴിയിലൊന്നും ഇറങ്ങി ഇറങ്ങി അങ്ങനെ നിൽക്കാൻ തോന്നിയില്ല, ഇറങ്ങിയൊന്നും നിൽക്കുന്നില്ല. പക്ഷേ നല്ല തണുപ്പും ഒരു, കാരണം ഇപ്പോൾ സമയം എട്ടര ആ ഒരു ടൈം ആയിട്ടുണ്ട്. എന്നാൽ പോലും നല്ലൊരു തണുത്ത ആ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. തണുപ്പ് ആ ഒരു ഫോറസ്റ്റിൽ കൂടെ പോകുന്ന ആ ഒരു ഫീലാണ്. അധികം വെയിലൊന്നുമില്ല, നല്ല വെട്ടവും. എന്നാൽ ഇവിടെയൊക്കെ വഴിയിൽ വേറെ റൂട്ട് പോലെയൊക്കെ പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ അത് ചെക്ക് പോസ്റ്റ് പോലെ ഇത് ഫോറസ്റ്റുകാർ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഈ പ്ലാനിൻ്റെ ഭാഗമായിട്ട് ലോറിയൊക്കെ പോകാനും അങ്ങനെയുള്ള കൂപ്പ് റോഡ് പോലത്തെ അങ്ങനെ എന്തോ റോഡായിരിക്കുമെന്ന് തോന്നുന്നു. അങ്ങോട്ടൊന്നും ഞാൻ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ പോയില്ല. കാരണം ഫോറസ്റ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഈ അവരുടെ വനം അതിക്രമിച്ച് കിടക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ മിനിമം ഇരുപത്തയ്യായിരം രൂപ വരെ പെറ്റി കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടൊന്നും പോകണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ വലിഞ്ഞേറി പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ ആ ഒരു മല ലക്ഷ്യം വെച്ചുള്ള പോകുന്ന ആ ഒരു റൂട്ടാണ്. അപ്പോൾ ഇവിടെ പോകുന്ന വഴി തന്നെ ആ കുടുക്കത്ത് പാറയെന്ന് പറഞ്ഞ് ഇത്ര കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ, ആറ് കിലോമീറ്റർ എന്ന് ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട്. വഴിയിൽ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ ബോർഡുകളിൽ ആ ഒരു സേവ് സേവ് കാട്ടുതീ തടയാൻ വേണ്ടി സേവ് വനം, വനത്തിനെയൊക്കെ സേവ് ചെയ്യുന്ന കുറേ ഒരുപാട് കോഴ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പോകുന്ന വഴിയിലൊക്കെ പോകുന്ന വഴിയൊക്കെ ഒരു രക്ഷയില്ല, നല്ല രസമാണ്. നമ്മൾ ഒറ്റയ്ക്ക്, ഞാനിപ്പോൾ ഇന്ന് ഒറ്റയ്ക്കാണ് ഇറങ്ങിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവിടെ ഒരു ഒരു സ്ഥലത്തും പ്ലാൻ ചെയ്ത് അങ്ങനെ പോകണമെന്നും പറഞ്ഞ് ഇറങ്ങിയതല്ല. എന്നാൽ ഈ ഇതൊക്കെ കണ്ട് നമുക്ക് ഒറ്റയ്ക്ക് എന്തായാലും പോകാൻ പറ്റിയെന്ന ഒരു റൂട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി അവിടെയുള്ള കാഴ്ചകൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അത് നമുക്ക് പോയാലറിയാവൂ. അപ്പോൾ ഈ സൈഡിലത്തേക്ക് ഈ ഒരു അൽക്കേഷ്യ കാടിൻ്റെ ഇടയിലുള്ള ഈ ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ ഇടയിലൊന്നും ഇതുവരെ ഞാൻ ഒരു ആരെയും കണ്ടിട്ടില്ല. അപ്പോൾ വളരെ നല്ല രസമായിട്ട് നമുക്ക് പോയി വരാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് തോന്നി. നമുക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. എനിക്ക് വണ്ടിയൊന്നും ഒരിടവും നിർത്താനൊന്നും അങ്ങനെ തോന്നിയില്ല. നല്ല ഫീലായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കാൻ നല്ല രസം തോന്നുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഫോറസ്റ്റ് റൂട്ടിലൂടെ ഇറങ്ങി നമ്മൾ ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് വീടൊക്കെ കാണാം. അങ്ങനെ വന്ന് നമ്മൾ ഒരു ഒരു ഇവിടെ കുറച്ച് വീടുകളെല്ലാം ഈ സൈഡിലൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വനം പോലത്തെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു, ഫോറസ്റ്റ് ഏരിയ ഒക്കെ കഴിഞ്ഞു. അങ്ങനെ വന്നിറങ്ങിയപ്പോൾ ഇവിടെ എനിക്ക് ആ ഒരു ഇവിടെ എഴുതി ബോർഡ് വെച്ചിട്ടുണ്ട് വലത്തോട്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ ആ ഒരു ഹമ്പൊക്കെ ഇറങ്ങി ഇവിടെ വലതുവശത്ത് തന്നെ എക്കോ ടൂറിസം എന്ന് എഴുതിയിട്ടുണ്ട്. Kudukathuppara എക്കോ ടൂറിസം എന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു വലിയ ആർച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ടും ഫുള്ള് അൽക്കേഷ്യയുടെ ആ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു അങ്ങനെ ഇതിപ്പോൾ ഇവർ ഈ ഇങ്ങനെ കൃഷി പോലെ പ്ലാന്റേഷൻ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇവിടെ മൃഗങ്ങളൊന്നും കാണാൻ സാധ്യത തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ടത് ഇവിടെ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയറിയാൽ ഇന്ന് ടിക്കറ്റെല്ലാം എടുക്കേണ്ടത്. അപ്പോൾ കയറി ടിക്കറ്റെല്ലാം എടുത്ത് ഞാൻ ഇവിടെ വണ്ടി സൈഡാക്കി. ഇനി ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഇപ്പം ചെക്ക് പോസ്റ്റ് തുറന്നിട്ടില്ല. ഇവിടെ ഞാൻ ഇപ്പോൾ ഒമ്പത് മണിയായിട്ടുണ്ട്. ഇത് ഇപ്പോൾ അവിടെ ക്ലോ ക്രോസ് ഇത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എത്ര മണി തൊട്ടെന്ന് ചോദിച്ച് നമുക്ക് നോക്കാം. നമ്മൾ വന്നത് കറക്റ്റ് സമയമായിരുന്നു. കാരണം ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ അവിടെ ചായ കുടിച്ചുകൊണ്ടിരുന്ന ആ ടൈമിൽ നമ്മൾ ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഈ പാറയുടെ ഡീറ്റെയിൽസ് ഫുള്ളും കിട്ടിയത്. അപ്പോൾ ഇവിടെ ഒമ്പത് മണി തൊട്ടാണ് ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഞാനായിരുന്നു ഫസ്റ്റ് ആൾ. അപ്പം കറക്റ്റ് ടൈമായിരുന്നു. അത് ഇവിടെ ഇതൊക്കെ ഇവിടെ ഒന്നും മൃഗങ്ങൾ അങ്ങനെയൊന്നും പേടിക്കണ്ട. ഇടയ്ക്ക് എന്തെങ്കിലും മാൻ എന്തെങ്കിലും കാട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതും കാണാൻ പറ്റും. പിന്നെ അല്ലാതെ ഇവിടെ അനിമൽസ്, പന്നി അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. അതൊന്നും ഈ സമയത്തൊന്നും ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അത് മൊത്തം പ്ലാന്റാണ്, ഈ അൽക്കേഷ്യ പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഇടതുവശത്തൊക്കെ നമുക്ക് മരം മുറിച്ചിട്ടിരിക്കുന്ന ആ ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമുണ്ട് അത്രയും ഭാഗം. വീണ്ടും കുഴപ്പമൊന്നുമില്ല. പോകുന്ന വഴിയൊക്കെ ഓഫ് റോഡ് പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പോകാൻ സാധിക്കും. ആ മലയിൽ കയറുന്നതിന് മുമ്പ് വരെയും പോകാൻ സാധിക്കും എന്നാണ് അവിടുത്തെ ഇത് പറഞ്ഞത്. അപ്പോൾ എനിക്കിവിടെ ടിക്കറ്റിനായിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കും വണ്ടിക്കും കൂടെ നാൽപ്പത്തഞ്ച് രൂപയാണ് ആയിട്ടുള്ളത്. നമ്മൾ ആ ബ്രൈമൂർ പോയതുപോലെ ആ ഒരു റേറ്റേ ഉള്ളൂ. അപ്പം അങ്ങനെ ദേ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ദേ ഇവിടെ അങ്ങോട്ട് പോകാനുള്ള റോഡൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടല്ല നമുക്ക് പോകാനുള്ളത്, ദേ ഇവിടെ തൊട്ടാണ് നമുക്ക് പോകാനുള്ളത്. ഇങ്ങോട്ട് നമുക്ക് ദിശ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, സൈൻ ബോർഡൊക്കെ ഉണ്ട്. വരുന്ന വഴിയിലൊക്കെ ഒരുപാട് കോഴ്സുകളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് വനത്തിനെക്കുറിച്ചും വനം സംരക്ഷിക്കുന്നതിനെ പറ്റിയൊക്കെ. പിന്നെ ഇവിടെ രണ്ട് സൈഡിലും ഇരിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡൊക്കെ ഈ അൽക്കേഷ്യയുടെ ആ ഒരു വേരും സംഭവമൊക്കെയാണ്. പിന്നെ ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അതൊക്കെ മഴയത്ത് ഒലിച്ചു പോയതാണ്. അങ്ങനെ ഒരു, അതായത് ഓഫ് റോഡെന്ന് പറയാൻ പറ്റുന്നില്ല, ഈ ഒലിപ്പൊക്കെ എടുത്തത് കൊണ്ട് പോയത് കൊണ്ട് ആ റോഡ് അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ ഇത് കറക്റ്റ് ഓഫ് റോഡൊന്നും അല്ല, ഒരു ഒട്ടും ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, നമുക്ക് സുഖമായിട്ട് കയറി പോകുന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ സൈഡിലൊക്കെ ഫുള്ളും നെറ്റ് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. രണ്ട് സൈഡും കമ്പി വലി അടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തൂണ് മാത്രമേ ഉള്ളൂ, കമ്പി മൊത്തം ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് മൃഗങ്ങളൊക്കെ ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും. ഫുള്ള് നമുക്ക് ഫുള്ള് സേഫ്റ്റി ആയിട്ട് ഇരിക്കാൻ വേണ്ടി പണ്ടെപ്പോഴോ ചെയ്തതായിരിക്കും. അതായത് മൃഗങ്ങളൊന്നും അങ്ങനെ കാണാൻ സാധ്യതയില്ല, ഇവിടെ പന്നി അങ്ങനെയുള്ള ഐറ്റംസേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും കൂടുതൽ അതുകൊണ്ട് ആയിരിക്കാം അവരങ്ങനെ ചെയ്തിരുന്നതെന്ന് തോന്നുന്നു, വഴിക്ക് വേണ്ടി കറക്റ്റ്. പക്ഷേ ആ ഒരു വേലിയുടെ ആ ഒരു ഫാ ഇത് ഒരു സൈഡിലുണ്ട്, ഒരു സൈഡൊന്നും ഫുള്ള് കമ്പിയൊക്കെ ആ മുള്ളുവേലിയെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്, ദ്രവിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ആ ഒരു റോഡൊക്കെ കഴിഞ്ഞ് വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പോകുമ്പം ഇവിടെ ഇതിൻ്റെ അകത്ത് ആരും കാണത്തില്ലെന്ന് അവർ പറഞ്ഞു. കാരണം ഫസ്റ്റ് ആൾ ഞാനാണ്. പക്ഷേ എനിക്ക് നല്ല രസമാവുന്നു, കാരണം ആ കിളിയുടെ ആ ഒരു ഇതും പിന്നെ ഒരുപാട് ബട്ടർഫ്ലൈസൊക്കെ ഇങ്ങനെ കിടന്ന് പറക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ പോകാൻ തന്നെ. നല്ലൊരു കണുത്ത തണുത്ത ആ ഒരു കാറ്റും നല്ല ഒറ്റ, കാരണം ഒറ്റയ്ക്ക് വേറെ ആരും ഈ ഒരു പരിസരത്തേ ഇല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല രസം തോന്നുന്നുണ്ട് ഈ കാട്ടിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ. അധികം പേടിക്കൊന്നും വേണ്ട, കാരണം ഇവിടെ മൃഗങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പം തന്നെ എനിക്ക് വേറൊന്നും തോന്നിയില്ല. കാരണം നമ്മളധികം അങ്ങനെ ഉള്ളിടത്ത് വരെ നമ്മളങ്ങനെ പോകുന്നതായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നും തോന്നുന്നില്ല. കാരണം ഫുള്ള് ഞാൻ വേറൊന്നും നോക്കാതെ അങ്ങ് കൂളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു കാവൊക്കെ കണ്ടായിരുന്നു, കുറേ പട്ടൊക്കെ ഇങ്ങനെ ഇട്ട്. അപ്പോൾ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, സൈൻ ബോർഡ്, കുടുക്കത്ത് പാറ കാവെന്നും പറഞ്ഞുകൊണ്ട് കാർ പോ കാവ് പോയിന്റ് എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് വണ്ടി ഒന്ന് സൈഡാക്കി ഒന്ന് ഇറങ്ങി ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ ഈ കാട്ടിനകത്തൊരു കാവ് നല്ല രസമാണ്, നല്ല ഫീലുണ്ട്. പക്ഷേ ഇത് പട്ടൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലത്തെ അനന്തഭദ്ര ആ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ അതേ ഒരു ഫീലുണ്ട്. അപ്പോൾ ഈ ഏരിയയൊക്കെ നല്ല ആ ഒരു കിളിയുടെ ആ ഒരു സൗണ്ടും ചീവീടിൻ്റെ ആ ഒരു സൗണ്ടൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ എന്നാലും ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ പട്ടൊക്കെ നനഞ്ഞ് ആ മഴയുടെ ആ ഒരു ഇതിൽ നനഞ്ഞൊക്കെ അങ്ങനെ കിടക്കുകയാണ്. ഇവിടെ വിളക്ക് സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു കാട്ടിനകത്തൊരു കാവ്, ഒരു നല്ലൊരു ഫീല് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു ഫീലുണ്ട്. ഇങ്ങനെ ഇവിടെ നിന്ന് കാണാനൊക്കെ നല്ല രസം തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് നേരം ഒന്ന് നിന്നിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു.
കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇനി അവിടെ നിന്ന് എത്ര ദൂരം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റും ഒന്ന് നോക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്ത് വീണ്ടും യാത്ര വീണ്ടും വണ്ടി കയറി വീണ്ടും പോവുകയാണ്. ആ പാറയിലോട്ടുള്ള യാത്രയാണ്. വീണ്ടും അകത്തോട്ട് നമ്മൾ വീണ്ടും പോവുകയാണ്. അങ്ങനെ ആ ഒരു കാവൊക്കെ കഴിഞ്ഞ് കുറച്ച് ദൂരം വന്നപ്പോൾ ഒരു വലിയൊരു ഗ്രൗണ്ട് പോലത്തെ ഒരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. കാരണം അവിടെയൊക്കെ ഇഷ്ടം പോലെ സീറ്റൊക്കെ ഇങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്, മാർബിളിൽ കല്ലിൽ ഇങ്ങനെ കൊത്തി നമുക്ക് ഇരിക്കുന്നതിനൊക്കെ വേണ്ടി. അവിടെയൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒന്നും ആരുമില്ല. ഞാൻ വീണ്ടും അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഇവിടെ ചെല്ലുമ്പോൾ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് നടന്ന് വേണം നമുക്ക് പാറയുടെ മുകളിൽ പോകാനെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റെപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. ആ ഇപ്പോൾ എനിക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം ആ ഒരു സ്റ്റെപ്പും സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു ടാർപ്പൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. ആ ഇവിടെ ഒരു കട എനിക്ക് കാണാം. അപ്പോൾ പക്ഷേ അവിടെ ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല, കട ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി ഇവിടെ ഒന്ന് സൈഡാക്കിയിട്ട് ഇവിടെ ചുറ്റും ഒന്ന് നോക്കാം, ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് എന്തായാലും അങ്ങോട്ട് മുകളിലോട്ട് കയറി പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഫസ്റ്റ് ആൾ ഞാനായിരിക്കും. അപ്പോൾ ഇതുവഴി അങ്ങോട്ട് എന്തായാലും ആരും കാണില്ല, കാരണം ചെക്ക് പോസ്റ്റ് എനിക്ക് വേണ്ടി അപ്പോഴും ഓപ്പൺ ആക്കി തന്നതായിരുന്നു. അപ്പോൾ എന്തായാലും ആരും കാണത്തില്ല, ഇങ്ങോട്ടൊന്നും ആരും കാണത്തില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ ഇപ്പോൾ വണ്ടി ഇവിടെ ഒന്ന് സൈഡാക്കിയാണ്. അപ്പോൾ ഞാൻ അവിടെ എന്തായാലും വന്ന് ഇവിടെ ഒന്ന് കയറാൻ പോവുകയാണ്. ഇവിടെ സ്റ്റെപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ പാറയിൽ കൊത്തിയ സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ മഴയത്ത് അതൊക്കെ ഇടയ്ക്കുള്ള സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ ഒലിച്ചു പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് സൈഡും ഇങ്ങനെ ഈ ഒരു പിടിച്ച് കയറാൻ വേണ്ടി കമ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് കയറി തുടങ്ങിയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റെപ്പൊക്കെ തന്നെയാണ്. സ്റ്റെപ്പ് കയറി കുറച്ച് ദൂരം ഇങ്ങോട്ട് വരുമ്പം തന്നെ അതാ ഒരു യു ഷേപ്പിലൊരു വള്ളിയൊക്കെ ഇങ്ങനെ തൂങ്ങി ഊഞ്ഞാൽ പോലെ അവിടെ ഒന്ന് നിന്നു. കുറച്ച് സ്റ്റെപ്പ് കയറിയപ്പം തന്നെ ഒന്ന് നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി ദേഹനങ്ങനെ പണിയൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ടായിരിക്കും. കുറച്ച് നേരമായിട്ട് നടക്കാൻ തുടങ്ങിയതാണ്. ഓരോ സ്റ്റെപ്പും കയറുമ്പോഴും എത്തണോ എത്തണമെന്നുള്ളൂ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് ആ ഒരു ഒരു പിടിയും കിട്ടില്ല. അത്യാവശ്യം നല്ല ദൂരം ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കയറുന്തോറും എത്തുന്നില്ല, നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇത് കയറുന്നത് തന്നെ. ഇവിടെ ഒരു ഇതൊക്കെ കമ്പിയൊക്കെ ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ്. അത് ആനയൊന്നുമല്ല, ആ ഒരു മരം എന്തോ മറിഞ്ഞു വീണതാണ് അതിൻ്റെ പുറത്തൂടെ, അങ്ങനെയുള്ള പറ്റിയ സംഭവമാണ്. അപ്പം എന്തായാലും ദൈവം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഇവിടെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സൈഡിലൊക്കെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടിട്ടുണ്ട് മാർബിളിൽ. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. കാരണം കുറച്ച് നേരം തന്നെ പെട്ടെന്ന് തളരും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടെ ഇരിക്കാം. ചെറിയ രീതിയിൽ കാറ്റുണ്ട്, അത് വലിയ രീതിയിലൊന്നും കാറ്റടിക്കുന്നില്ല. അപ്പോൾ ടോപ്പിലെത്തുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കാറ്റുണ്ടായിരിക്കും. നമ്മളിപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കയറി ഇങ്ങ് കയറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മാർബിൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ചിട്ട് കയറുന്നുള്ളവർക്ക് അങ്ങനെ കയറാം. അതിനുള്ളതൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും ആയിട്ടില്ല, വീണ്ടും അങ്ങോട്ടുണ്ട്. എനിക്കിപ്പോൾ ആ ഒരു വലിയൊരു പാറ മാത്രം കാണാം. അപ്പോൾ ഇനി എത്ര ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഹൈറ്റ് കയറി കയറി ഇവിടെയൊക്കെ ഒലിപ്പൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇടത് സൈഡിലൊരു കൂറ്റൻ പാറയാണ് നമ്മുടെ ആ ഒരു സൈഡിൽ.
അങ്ങനെ കുറേ ദൂരം സ്റ്റെപ്പൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് സ്ലാൻഡ് പോലുള്ളൊരു സംഭവമൊക്കെ വന്നു. ഇവിടെയൊക്കെ മാർബിൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, കാരണം അടുത്ത ആൾക്കാരൊക്കെ ഇവിടെ വരും. കാരണം ഒമ്പത് മണിക്കാണ് ഓപ്പൺ ആയത്. അപ്പോൾ ഇനി ആൾക്കാർ വരുന്നതിന് മുമ്പ് എനിക്ക് ആ ഒരു ടോപ്പിലപ്പോൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് അവിടെ ആ ഒരു സമയത്ത് ടോപ്പിലൊക്കെ കയറി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ റെസ്റ്റൊന്നും എടുക്കുന്നില്ല. അങ്ങനെ കുറച്ച് കഴിയുമ്പം നമുക്ക് നേരെയാണ് പോകാനുള്ളത് view point. അപ്പോൾ ഇങ്ങോട്ട് കുറച്ചൊരു വഴി കണ്ടായിരുന്നു, അതുകൊണ്ട് കയറിയതാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒരു റൂട്ട് കിടക്കുമ്പോൾ നമുക്ക് പോകാൻ തോന്നുമല്ലോ. ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, ഇങ്ങോട്ട് പോകാൻ തോന്നുന്നു. കാരണം ഇവിടെയൊക്കെ ഇത് ഗാർഡന് വേണ്ടിയുള്ള മറ്റേ ഹൈറ്റിൽ ഗാർഡന് ഇരിക്കാൻ വേണ്ടിയുള്ള സംഭവമൊക്കെ ഇവിടെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങോട്ടൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. എന്താ ഇവിടെയൊക്കെ ഫുള്ള് കാട് പോലത്തെ ആ സെറ്റപ്പാണ്. അപ്പോൾ ഇത് ആ ഇവിടെയൊക്കെ വരാൻ പെർമിഷൻ ഉണ്ടെന്ന് തോന്നുന്നു, കാരണം ഇവിടെ സൈഡിലൊക്കെ സേഫ്റ്റി ഗ്രില്ല് സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മെയിൻ view point അല്ല, ഇതൊരു view point ആണ്. ഇവിടെ നമുക്ക് കാണാം, ഒരു രക്ഷയില്ല കേട്ടോ, നല്ലൊരു വ്യൂ തന്നെ കാണാം. പക്ഷേ ഒമ്പത് മണി കഴിഞ്ഞത് കൊണ്ട് തന്നെ സൂര്യൻ്റെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. ഇവിടെ ഓപ്പണിങ് എന്താണെന്ന് അറിയത്തില്ല, ഒമ്പത് മണിക്കാണ് ഓപ്പണിങ്. അത് കുറച്ചും കൂടെ നേരത്തെ ആക്കിയിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു സൺസെറ്റ് സൺ sunrise ഒക്കെ ഒന്ന് കാണാമായിരുന്നു. ഒമ്പത് മണി തൊട്ട് നാല് മണി വരെയാണ് ഇവിടെ ടിക്കറ്റ് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ക്ലോസിങ് നാല് മണി വരെ എന്ന് പറഞ്ഞിട്ട് മാക്സിമം അഞ്ച് മണി വരെയൊക്കെ ഇവിടെ അലോ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇതാണ് ഇവിടെ നോക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് മെയിൻ view point അല്ല, പക്ഷേ ഇവിടെ നോക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഫീലുണ്ട് കേട്ടോ. ഇവിടെ വേറെ ആരുമില്ല, ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ.
അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ആദ്യം കണ്ട ആ ഒരു നമ്മുടെ മെയിൻ വഴിയില്ലേ, ഇത് സബ് view point ആണെന്ന് തോന്നുന്നു. ഇങ്ങോട്ടൊരു വഴി കടന്നതുകൊണ്ട് കയറാതെ പോയാൽ നഷ്ടമല്ലേ, അപ്പോൾ അതുകൊണ്ട് കയറിയതാണ്. കാരണം ഇങ്ങനെ എന്തെങ്കിലും ഒരു വഴി കണ്ടാൽ കയറാൻ തോന്നും, അപ്പോൾ അങ്ങനെ കയറിയതാണ്. നല്ല വ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ കാറ്റിൻ്റെ ആ ഒരു ഇത് കുറവാണ്, കാറ്റ് കുറവാണ്, നല്ല ഹൈറ്റുണ്ട്. എന്നാലും ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ, കാരണം ഫസ്റ്റ് എൻട്രി ഞാനായിരുന്നു. അപ്പോൾ ഓടി ഓടി ഊപ്പാടൊക്കെ വന്ന് ഇത് നല്ലതായിട്ട് കിട കിതയ്ക്കുന്നുണ്ട്. നല്ല ഹൈറ്റുണ്ട്, പക്ഷെ കാറ്റും കൂടെ വേണമായിരുന്നു. ആ ക്ലൈമറ്റ്, അതായത് നമുക്കെല്ലാം വ്യൂ നന്നായിട്ട് കാണാം, പക്ഷേ കാറ്റ് കോടയോ അങ്ങനെയൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഒമ്പത് മണി ആ സമയമായിട്ടുണ്ട്. ഇവിടെ ആ ഒരു സമയത്ത് ഓപ്പൺ ആവുള്ളൂ. ഓപ്പൺ ആയതും ഫസ്റ്റ് ആൾ ഞാനായിരുന്നു. ഇതാ ഇത് ഓ ഇത് മറ്റൊരു ജീവിയാണെന്ന് തോന്നുന്നു. ഈ പാറ മൊത്തം, ഓ പാറ മൊത്തം പായലല്ല, അത് ഒരു കരിച്ച പോലത്തെ ആ ഒരു സംഭവമാണ്. പാറ ഫുള്ളതാണ്.
അമ്പോ ആ ഇതിനെത്തി ഈ പിടിച്ച് കയറി ഇതൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഈ വേലിയൊക്കെ കടന്ന് കയറി പോകണമെന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു ഗാർഡുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. ഇനി വേണ്ട, കാരണം ഇതിൻ്റെ അകത്ത് വേറെ ഒരാളും ഇല്ല. അഥവാ എങ്ങനെയെങ്കിലും താഴെ പോവുകയാണെങ്കിൽ അറിയ പോലുമില്ല. അതുകൊണ്ട് അതിൻ്റെ അപ്പുറമൊന്നും അങ്ങനെ പോകുന്നില്ല. അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലം മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ. ഓ, സ്റ്റെപ്പ് തീർന്നെന്നാണ് വിചാരിച്ച. എൻ്റെ പൊന്നു, ആ ടോപ്പ് ഉണ്ടോ, അവിടെ എത്തണം. ഓ, ഇത് മൊത്തം ഇനി തിരിച്ചിറങ്ങണമെന്ന് ആലോചിക്കുമ്പോഴാണ് ഇത്തിരി കടുത്തുപോയി. കുറേ അതുകൊണ്ട് ദേഹമനങ്ങളെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അയ്യോ, ഓ, സൗണ്ടായിട്ടും കൂടുതൽ ഈ കിതപ്പായിരിക്കും. അയ്യോ, ഓ, വെയിൽ വന്നു തുടങ്ങി. ശേ, ഒരു ആറു മണിക്ക് ഇവിടെ ഓപ്പൺ ആക്കിയിട്ടിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ഇവിടെ പാറയെടുക്ക് സംഭവമൊക്കെ ഉണ്ട്. ഓരോ സോളാർ പാനൽ അങ്ങനെയുള്ള സംഭവം. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാം. ഫസ്റ്റ് വന്നുകൊണ്ടായിരിക്കും മൊത്തം ചിലഞ്ച് വരാം. അടുത്ത view point ആണ്. എൻ്റെ മോനെ, ഓ ശംഭോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. പോ.
അപ്പോൾ ഇതാണ് ആ ഒരു മെയിൻ view point. അപ്പോൾ മെയിൻ വ്യൂ പോയിൻറ്റിൻ്റെ അതുവഴി തന്നെ താഴോട്ട് കുറച്ചൊരു നല്ലൊരു സ്ലൈഡായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് പിടിച്ചിറങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം എന്തെങ്കിലും കരുതി താഴെ പോവണമെങ്കിൽ ക്യാമറയൊക്കെ താഴെ പോയാൽ സീനാണ്, അങ്ങ് താഴെ അങ്ങ് പോയി കളയും. പക്ഷേ ഫുള്ളും റൗണ്ട് ചെയ്ത് വേലി ഇട്ടിട്ടുണ്ട്. പക്ഷേ നല്ല അത്യാവശ്യം നല്ല രീതിയിലിങ്ങനെ സ്ലൈഡായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ കുഴപ്പമൊന്നുമില്ല, നല്ല ഫുള്ള് നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് ആ ഒരു സേഫ്റ്റി ഗ്രില്ലെല്ലാം സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇറങ്ങിയിരിക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് താഴെയുള്ള ആ ഒരു വ്യൂ മൊത്തം ഇങ്ങനെ കിട്ടും. ഇവിടെ അധികം കാറ്റ് ചെറിയ രീതിയിൽ വീശുന്നുണ്ട്, എന്നാൽ ഭയങ്കരമായിട്ടുള്ളൊരു കാറ്റൊന്നുമില്ല. ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കും. പിന്നെ ഇത് ഈ സമയത്തൊന്നും ഇതൊരു ക്ലൈമറ്റ് ഇല്ല, ഒരു മഴയൊക്കെ ആയിരുന്നെങ്കിൽ ഫുള്ള് കോടൽ മൂടി ഒരു കിടിലം ഇതായിരിക്കും. പക്ഷേ വ്യൂ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ഒരു നല്ലൊരു വ്യൂ തന്നെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഈ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാല് ജില്ല നമുക്ക് ഇവിടെ നിന്ന് കാണാമെന്ന് പറഞ്ഞു. അത് ഏതൊക്കെയാണെന്ന് എനിക്കും അറിയത്തില്ല, പുള്ളി ആ ഒരു ഗാർഡ് പറഞ്ഞതാണ്.
കുറച്ച് ദൂരം ചുറ്റി കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ ഒരു ഏണിയൊക്കെ വെച്ചിരിക്കുന്നു. ഇതെന്തിനാണെന്ന് അറിയത്തില്ല. ഏണിയുടെ പാതിയൊക്കെ തുരുമ്പിച്ചിരിക്കുന്നു. പിന്നെ ഒരു റെഡ് തുണി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഏണിയുടെ പാതിയൊക്കെ താഴെ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പിൽ കയറാൻ പറ്റുമെന്നുള്ള ഇതൊന്നുമില്ല. എന്നാലും ഞാൻ ഒന്ന് വലിഞ്ഞ് കയറുകയാണ്. ഇങ്ങനെ കിടന്നപ്പോൾ കുറച്ചും കൂടെ വീതിക്കുണ്ടായിരുന്നു. ഇത് നമ്മൾ ഒരാൾക്ക് കയറി ഇറുവി ഇരിക്കുന്നത് പോലെയാണ്. ഈ പാറ ഇടുക്കി കൂടെ നമുക്ക് അപ്പുറത്തുള്ള ആ ഒരു വ്യൂ കാണാം, അത്ര മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ കയറാൻ പറ്റത്തില്ല, കാരണം ആ ഒരു പാറയുടെ ടോപ്പിൽ നമുക്ക് കയറാൻ സാധിക്കില്ല. വലിഞ്ഞത്ര റിസ്ക് എടുത്ത് കയറാൻ പറ്റത്തില്ല, നല്ല പാടാണ്. ആ ഒരു പാടം ഇങ്ങനെ പൊട്ടിയതുപോലെ ചരിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ കൂടുതൽ സാഹസത്തിന് മുതിർന്നില്ല. സത്യം പറഞ്ഞാൽ ചെറിയ രീതിയിൽ കാറ്റൊക്കെ വീശുന്നുണ്ട്. ഇവിടെ വന്നത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കാൻ വല്ലാത്തൊരു ഫീലാണ്. അത് പറഞ്ഞറിയിക്കാൻ വയ്യ, വേറെ ആരുമില്ല. പക്ഷെ ഒരു ചായയൊക്കെ കൊണ്ടുവന്നിരുന്ന ഒരു ഫ്ലാസ്കിലിട്ട് കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ചായ കുടിച്ചത് ഇങ്ങനെ ഇരിക്കണം, ഒരു രക്ഷയില്ല. നമ്മൾ നമുക്ക് നാല് ജില്ലകൾ നമുക്കിത് ഇങ്ങനെ ഇരുന്ന് നമുക്ക് ആസ്വദിക്കാം. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഒറ്റയ്ക്ക്. ഇതുവരെ ഇപ്പം സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്, ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പോൾ ചെറിയ രീതിയിൽ വെയിലൊക്കെ വന്നായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ കൊണ്ട് ഒരു കാർമേഘം വന്ന ആ സൂര്യൻ്റെ ആ ഒരു ഭാഗം മറച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിലൊന്നും അധികം ഏറ്റില്ല. അതുവരെ ഞാൻ അവിടെ ഇരുന്ന് വ്യൂസൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കാരണം ആ മ്യൂസിക്കൊക്കെ നമ്മളിങ്ങനെ വച്ച് ആ ഒരു പ്രകൃതിയായിട്ട് ലയിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയായിരുന്നു. കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റൊക്കെ വീശാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിശന്ന് തുടങ്ങി. അങ്ങനെ ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങി വന്നപ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ഒരു നാലഞ്ച് പേര് വന്നായിരുന്നു. പിന്നെ വഴിയിൽ വെച്ച് ഇപ്പോൾ രണ്ട് മൂന്ന് പേരെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണി വരെ അവിടെ ആരും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ഈ Location എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലത്ത് അഞ്ചലിൽ അടുത്ത് തന്നെ ആയിട്ടുള്ള കുടുക്കത്ത് പാറയാണ് കുടുക്കത്ത് പാറയാണ്. ഇതൊരു ടൂറിസം എക്കോ ടൂറിസം തന്നെ, എക്കോ ടൂറിസത്തിൻ്റെ കീഴിലുള്ളതാണ്. കുടുക്കത്ത് പാറ എക്കോ ടൂറിസത്തിൻ്റെ കീഴിലുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ എനിക്കും ബൈക്കിനും കൂടെ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് രൂപയാണ്. എന്തായാലും കാടിനകത്തൂടെ വളരെ സേഫായിട്ട് നമുക്ക് വരാൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. കാടിനകത്തൂടെ വന്ന് കുറച്ച് നേരം ട്രക്ക് ചെയ്ത് മലമുകളിൽ കയറി നമുക്ക് നമുക്ക് കിടിലം വ്യൂ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ചു വെറുതെ ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. ഇത്ര നല്ലൊരു ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാതായിപ്പോയി പെട്ടെന്നൊരു സ്ഥലം കാണുകയും നമ്മളിങ്ങോട്ട് വരികയും ചെയ്തത്. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.